തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്തിലെ വെസ്റ്റ് കൈപ്പുറം മൂച്ചിത്തറ സ്വദേശിയായ പരവയ്ക്കൽ സൈഫുദ്ദീൻ എന്ന കുഞ്ഞാപ്പ വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് perinthalmanna അൽഷിഫ ഹോസ്പിറ്റലിൽ വെന്റിലേറ്ററിൽ ചികിത്സയിലാണ്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ കുഞ്ഞാപ്പയെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള കഠിന പരിശ്രമത്തിലാണ് ഡോക്ടർമാർ. എന്നാൽ ഇതിനാവശ്യമായ വലിയ സാമ്പത്തിക ചെലവ് കണ്ടെത്താനാവാതെ പ്രയാസപ്പെടുകയാണ് കുടുംബം. ഏഴും നാലും വയസ്സുള്ള രണ്ട് ചെറിയ കുട്ടികളും പ്രായമായ മാതാപിതാക്കളും കുഞ്ഞാപ്പയുടെ ആശ്രയത്തിലാണ് ഇതുവരെ ജീവിച്ചു വന്നിരുന്നത്. നിലവിലെ സാഹചര്യത്തിൽ കുഞ്ഞാപ്പയുടെ ചികിത്സാ ചെലവ് കണ്ടെത്താൻ യാതൊരു മാർഗവുമില്ലാതെ പ്രയാസപ്പെടുകയാണ് കുടുംബം. മുപ്പത്തിയെട്ട് വയസ്സുകാരനായ കുഞ്ഞാപ്പയാണ് ഈ കുടുംബത്തിൻ്റെ ഏക ആശ്രയം. കുഞ്ഞാപ്പയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള പരിശ്രമത്തിൽ സുമനസ്സുകളുടെ സഹായം മാത്രമാണ് ഈ കുടുംബത്തിൻ്റെ ഏക പ്രതീക്ഷ.
കഴിഞ്ഞ പതിനാറാം തീയതി മങ്കരയിൽ വെച്ചൊരു അപകടത്തിൽപ്പെട്ട് വളരെ ഗുരുതരാവസ്ഥയിൽ perinthalmanna യിൽ അൽഷിഫ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അബോധാവസ്ഥയിലാണ് കുഞ്ഞാപ്പ. വലിയ അപകടമാണ് സംഭവിച്ചത്. കൂടെയുണ്ടായിരുന്ന യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടിട്ടുണ്ട്. കുഞ്ഞാപ്പയുടെ ചികിത്സയ്ക്ക് വലിയ രീതിയിലുള്ള ചെലവാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കുടുംബത്തിൻ്റെ ഏക ആശ്രയമായിരുന്നു കുഞ്ഞാപ്പ. രണ്ട് ആൺകുട്ടികളാണുള്ളത്, ഏഴ് വയസ്സും നാല് വയസ്സുമുള്ള കുട്ടികൾ. ഭാര്യയ്ക്ക് സ്ഥിര വരുമാനമോ മറ്റു തൊഴിലുകളോ ഒന്നുമില്ല. ഈ ഒരു പശ്ചാത്തലത്തിൽ സുഹൃത്തുക്കളുടെയും കുടുംബാംഗങ്ങളുടെയും ഒക്കെ സഹായത്തോടു കൂടിയാണ് ഇത്ര ദിവസവും ആശുപത്രിയിൽ ചെലവുകൾ കണ്ടെത്തിയിരുന്നത്. പക്ഷെ ഓരോ ദിവസവും വെന്റിലേറ്ററിലുള്ള കുഞ്ഞാപ്പയുടെ ചികിത്സയ്ക്ക് വലിയ തുക വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ വെസ്റ്റ് കൈപ്പുറം ഹരിതയിൽ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും സഹപ്രവർത്തകരുമെല്ലാം യോഗം ചേർന്ന് ഒരു സഹായ സമിതി രൂപീകരിക്കുകയും അതിൻ്റെ നേതൃത്വത്തിൽ എല്ലാവരിൽ നിന്നും സഹായം അഭ്യർത്ഥിക്കാൻ തീരുമാനിക്കുകയും ചെയ്തിരിക്കുകയാണ്. കുഞ്ഞാപ്പയിൽ പ്രതീക്ഷയർപ്പിച്ച് ജീവിക്കുന്ന ഒരു കുടുംബത്തിനും ആ കുട്ടികൾക്കും കുഞ്ഞാപ്പ ജീവിതത്തിലേക്ക് തിരിച്ചു വരിക എന്നുള്ളത് വലിയ ആവശ്യം കൂടിയാണ്. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അത് തന്നെയാണ്.
ഇന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നതിനുള്ള സാധ്യതകൾ മെഡിക്കൽ സയൻസ് അതിൻ്റെ എല്ലാ സാധ്യതകളെയും ഉപ- ഉപയോഗപ്പെടുത്തുമ്പോൾ സാമ്പത്തിക പരാധീനത വളരെ വലിയ തോതിൽ ഭീഷണിയായി നിലനിൽക്കുകയാണ്. ഈ സമയത്ത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വെസ്റ്റ് കൈപ്പുറം ഹരിതയുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്ക് വേണ്ട ധനസഹായം, ധന സമാഹരണം നടന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും കഴിവിൻ്റെ പ്ര- പരമാവധിയുള്ള അകമഴിഞ്ഞ പിന്തുണയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കുഞ്ഞാപ്പയെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിനും ആ കുടുംബത്തെ രക്ഷപ്പെടുത്തുന്നതിനും സാധ്യമാവുകയുള്ളൂ.
ഒരു കുടുംബത്തിൻ്റെ ഏക ആശ്രയവും അത്താണിയുമായ ചെറുപ്പക്കാരനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ വെസ്റ്റ് കൈപ്പുറം ഹരിത റിലീഫ് സെല്ലിൻ്റെ നേതൃത്വത്തിൽ സുമനസ്സുകളുടെ സഹായം തേടുകയാണ്. കരുണ വറ്റാത്ത സുമനസ്സുകൾ സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് നാടും നാട്ടുകാരും.